MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
ഉപ്പ് നിത്യോപയോഗത്തിനുള്ള ലവണവസ്തു മാത്രമല്ല ഉപ്പ് ഭാഷയിലെ ശക്തമായ ഒരു പ്രതീകം കൂടിയാണ്. ഉപ്പിന്റെ പ്രതീകാർത്ഥം രൂപപ്പെടുന്നതിന് അടിസ്ഥാനമായി വർത്തിക്കുന്നത് അതിന്റെ ഭൗതിക ഗുണങ്ങൾ തന്നെയാണ്. വസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഉപ്പ് ഉപകരിക്കുന്നതുപോലെ സമൂഹത്തിന്റെ കേടുകളെ ഇല്ലാതാക്കുന്ന ദൗത്യത്തിലേർപ്പെടണം എന്ന ഉദ്ദേശ്യത്തിലാണ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് ക്രിസ്തു പ്രസ്താവിച്ചത്. കടൽവെള്ളത്തിൽ നിന്ന് കുറുക്കിയെടുക്കുന്നതിനാൽ സത്തയെയും ഉപ്പ് പ്രതിനിധാനം ചെയ്യുന്നു. ഒ എൻ വിയുടെ ഉപ്പ് എന്ന കവിതയിൽ ഉപ്പ് അമരത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകമാണ്. കഞ്ഞിയിൽ ഉപ്പ് തരി വീണലിഞ്ഞു മറഞ്ഞുപോം മട്ടിലെന്നുണ്ണീ നിൻ മുത്തശ്ശിയും നിന്ന നിൽപ്പിലൊരു നാൾ മറഞ്ഞുപോമെങ്കിലും നിന്നിലെ ഉപ്പായിരിക്കുമേ മുത്തശ്ശിയെന്നും എന്നുണ്ണിയെ വിട്ടെങ്ങു പോകുവാൻ എന്നാണ് കവിതയിലെ മുത്തശ്ശി ഉണ്ണിയോട് പറയുന്നത്. സ്നേഹം, ദുഃഖം തുടങ്ങിയ അമൂർത്ത അനുഭവങ്ങളെയും ഉപ്പ് പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നു. ആഹാരപദാർത്ഥങ്ങൾക്ക് രുചിയുണ്ടാക്കുക, കണ്ണുനീരിലെ ഉപ്പുരസം എന്നിവ പ്രസ്തുത സൂചനയ്ക്ക് യഥാക്രമം അടിസ്ഥാനമാകുന്നു. ഇന്ത്യൻ സാഹചര്യത്തിൽ ഉപ്പ് രാഷ്ട്രീയ പ്രതീകം കൂടിയാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പുസത്യഗ്രഹത്തിൽ ഉപ്പുകുറുക്കൽ ഇന്ത്യയുടെ സമരപ്രതീകമായി മാറി. ഉപ്പുവെള്ളം നിറഞ്ഞ കടൽ വൈദേശികാധിപത്യത്തിന്റെ അധീശത്തിരകൾ നിറഞ്ഞതാണെന്ന സങ്കല്പം കൂടി നികുതി പ്രശ്നത്തോടൊപ്പം കൂട്ടിവായിക്കാവുന്നതാണ്. ഗാന്ധിജിയെപ്പോലെ മഹാത്മാവായ ഒരാൾ കേവലം ഉപ്പിന്റെ വിലയെപ്പറ്റിയുള്ള ആശങ്കയല്ല പ്രകടിപ്പിച്ചത്, മറിച്ച് ഉപ്പിനെ ഒരു പ്രതീകമാക്കുകയാണ് ചെയ്തതെന്ന് വ്യക്തമാണ്. ആത്മാർത്ഥതയെയും ഉപ്പ് പ്രതിനിധാനം ചെയ്യുന്നു. കാരമില്ലാത്ത ഉപ്പ് എന്നതുകൊണ്ട് ക്രിസ്തു വിവക്ഷിച്ചതും ആത്മാർത്ഥതയുടെ അഭാവമാണ്. കൃത്രിമക്കണ്ണീരെന്റെ ചുറ്റിലും പതയുന്നതുപ്പില്ലാക്കടലെന്ന് പൂർവികൻ കണ്ടെത്തുന്നു എന്ന് അയ്യപ്പപ്പണിക്കർ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.